ലഹരിമുക്ത കോഴിക്കോട് എന്ന ആശയം ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോകുകയാണെന്ന് വ്യാപാരി വ്യവസായി സ്റ്റേറ്റ് കമ്മിറ്റി അംഗം സി വി ഇക്ബാൽ. സമൂഹത്തിലെ ചെറിയ കുട്ടികളടക്കം ലഹരിക്കടിമപ്പെടുന്ന സാഹചര്യത്തിൽ സാമൂഹിക വിപത്തെന്ന നിലയിൽ ലഹരിക്കെതിരെ നിരന്തരമായ പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ലഹരി മുക്ത കോഴിക്കോട് എന്ന ആശയം ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. വ്യാപാരി വ്യവസായി സമിതി നേരത്തെ തന്നെ വ്യാപാരി വ്യവസായത്തിൻ്റെ പതിനാലോളം വരുന്ന സംഘടനകളുടെ പ്രത്യേക യോഗം ചേർന്ന് ലഹരിക്കെതിരായ വലിയൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഇന്നലെ ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി തന്നെ എല്ലാ അങ്ങാടികളിലും മാളുകളിലും ഒക്കെ തന്നെ വ്യാപാരി വ്യവസായി സമിതി വനിതാ വിങ്ങിൻ്റെ നേതൃത്വത്തിൽ, മൊബൈൽ സംഘടനകളുടെ നേതൃത്വത്തിൽ, ക്യാരി ബാഗിൻ്റെ നേതൃത്വത്തിൽ, അങ്ങനെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പതിനാളോളം വരുന്ന വരുന്ന സംഘടനകളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വലിയൊരു ക്യാമ്പയിനാണ് വ്യാപാരി വ്യവസായി സമിതി സംഘടിപ്പിക്കുന്നത്. ഇതൊരു വെറുതെ ഒരു പരിപാടിയായി മാറ്റാനല്ല ഉദ്ദേശിക്കുന്നത്. ഇത് നിരന്തരമായി ഇതിൻ്റെ ക്യാമ്പയിൻ നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ പ്രശ്നങ്ങൾ, ചെറിയ കുട്ടികൾ പോലും വലിയ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ തന്നെ അടിമയാവുന്ന ഈ സാഹചര്യത്തിൽ ഇതൊരു സാമൂഹ്യ വിപത്തിന് എതിരായിട്ടുള്ള ഒരു വലിയൊരു പോരാട്ടത്തിനാണ് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം കൊടുക്കുന്നത്. മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും വ്യാപാര സംഘടനകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നിരന്തരമായുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകും. അതിന് ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അതിന് പ്രത്യേകം തന്നെ യോഗം ചേർന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്.